ഉമ്മൻചാണ്ടി.
ബഹുമാനായ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലയളവിൽ തിരുവനന്തപുരത്ത് വിദ്യാർത്ഥി സമരവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ ലാത്തി ചാർജ് നടക്കുകയുണ്ടായി. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്കും വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റ് ലാത്തി ചാർജായിരുന്നു. അന്ന് ലാത്തി ചാർജിനെക്കുറിച്ച് രൂക്ഷമായ വിമർശനമുണ്ടാവുകയും പോലീസ് ഉദ്യോഗസ്ഥർ അനാവശ്യമായി ആരെയെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി ഐഡൻറ്റിഫിക്കേഷൻ പരേഡ് നടത്തണമെന്ന് ഒരു നിർദ്ദേശം വരികയുണ്ടായി. അതൊരു വിചിത്രമായ ഒരു നടപടിയാണ്. പോലീസിനകത്ത് ലാത്തി ചാർജുമായി ബന്ധപ്പെട്ട് ഐഡൻറ്റിഫിക്കേഷൻ പരേഡ് നടത്തുക എന്നുള്ളത് എൻ്റെ ഓർമ്മയിലുണ്ടായിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥർ വളരെ വിഷമത്തിലും വേദനയും ഒക്കെ നിമിഷങ്ങൾ കൊണ്ട് തന്നെ പങ്കുവെക്കുകയും അത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ആശങ്ക പടരുന്ന ഒരു സാഹചര്യവുമുണ്ടായി. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ സംഘടനയുമായി ബന്ധപ്പെട്ടു. സംഘടനാ ഭാരവാഹികളെന്ന നിലയിൽ അന്നത്തെ സംഘടനാ ഭാരവാഹികൾ അടിയന്തരമായി തന്നെ ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവറുകളെ കാണുകയും അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൂടി ഇത് പെടുത്തുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. രാത്രി വളരെ വൈകി ആണ് മുഖ്യമന്ത്രിയെ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചത്. ഞങ്ങൾ അത്തരത്തിലുള്ള ഐഡൻറ്റിഫിക്കേഷൻ പരേഡ് നടന്നാൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിലുണ്ടാകുന്ന വിഷയങ്ങൾ, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പോലീസിനകത്ത് ഇനി പോലീസിനെ സംബന്ധിച്ചുള്ള ഇന്നാക്റ്റീവ്നെസ്, ഇതെല്ലാം തന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ധരിപ്പിക്കുകയും അദ്ദേഹം ബോധ്യപ്പെട്ടതിനെ തുടർന്ന്, അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഐഡൻറ്റിഫിക്കേഷൻ പരേഡ് ഒഴിവാക്കുന്ന സാഹചര്യവും ഉണ്ടായത് ഞാനിവിടെ ഓർക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്യൂട്ടിയാണ് 3 മാസക്കാലയളവിൽ നാം ചെയ്യുന്ന, നവംബർ മുതൽ ജനുവരി വരെ ചെയ്യുന്നൊരു ഡ്യൂട്ടിയാണ് ശബരിമല. ഈ ശബരിമല ഡ്യൂട്ടിയെ സംബന്ധിച്ച് 2011 മുമ്പ് വരെ ശബരിമലയിലും പമ്പയിലും ഡ്യൂട്ടി ചെയ്യുന്ന മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകാർക്കും ദേവസ്വം വക മെസ്സാണ് നൽകുന്നത്. അവർക്ക് സൗജന്യ ഭക്ഷണമാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് ദേവസ്വം ബോർഡ് നൽകുന്ന സബ്സിഡിയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിൻ്റെ സബ്സിഡി എന്ന് പറയുന്നത് 16 രൂപയാണ്. അപ്പോൾ ഞങ്ങൾ അന്നത്തെ സംഘടനാ നേതൃത്വം ശബരിമലയിൽ നടന്ന അവലോകന യോഗത്തിൽ ഞങ്ങളും പങ്കെടുത്തു. പോലീസ് സംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡിൽ നിന്നും സബ്സിഡി നിരക്ക് ഉയർത്തണമെന്നുള്ളതാണ്. ഞങ്ങളത് ശ്രദ്ധയിൽ കൊണ്ടുവന്നപ്പോഴാണ് ശബരിമലയിൽ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് പണം കൊടുത്ത് ആഹാരം കഴിക്കുന്നതെന്ന് മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞു, ദേവസ്വം ബോർഡിൻ്റെ ഗ്രാൻഡ് വേണ്ട, ഗവൺമെൻറ് അത് ഏറ്റെടുക്കാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹവും അന്നത്തെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറായിരുന്ന ഹോമിൻ്റെ ചുമതലയുണ്ടായിരുന്ന ശ്രീ ജയകുമാർ സാറുമായി ചർച്ച ചെയ്യപ്പെടുകയും പോലീസ് ഉദ്യോഗസ്ഥർക്ക് സൗജന്യ ഭക്ഷണം പമ്പയിലും സന്നിധാനത്തും നൽകുന്നതിനായി 80 ലക്ഷം രൂപ അനുവദിക്കുകയുണ്ടായി. തുടർന്ന് അദ്ദേഹത്തിൻ്റെ കാലയളവിൽ തന്നെ അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ട് എരുമേലിയിലും 300ഓളം പോലീസ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടി നോക്കുന്നുണ്ട്. എരുമേലിയിലും വണ്ടിപ്പെരിയാറിലും ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് കൂടി സൗജന്യ മെസ്സ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം ഓണസദ്യ കഴിക്കാൻ വന്നതിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഓണ അലവൻസ് പ്രഖ്യാപിച്ച വിഷയവുമുണ്ട്. അപ്പോൾ കേരളത്തിലെ തിരുവോണ നാളിൽ, ഓണനാളുകളിൽ എല്ലാ സർക്കാർ ജീവനക്കാരും അവരവരുടെ കുടുംബ അംഗങ്ങളുമായി ഓണസദ്യ കഴിച്ച് ഓണം ആഘോഷിക്കുമ്പോൾ ഓണം ആഘോഷിക്കുവാൻ കഴിയാത്ത ഏക വിഭാഗം കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരും. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയോട് ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കപ്പെടുകയുണ്ടായി. ജേക്കബ് പുന്നൂസ് സാറായിരുന്നു സംസ്ഥാന പോലീസ് മേധാവി. ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഓണത്തിന് ഒരു ദിവസം പോലീസ് ഉദ്യോഗസ്ഥർക്ക് റെസ്റ്റ് നൽകണമെന്നുള്ളതാണ്. അദ്ദേഹം നിമിഷങ്ങൾ കൊണ്ട് തന്നെ കണക്ക് പറഞ്ഞു. 50,000 ഡിവൈഡഡ് ബൈ 4, 12,500 പേർക്ക് ഒരു ദിവസം റെസ്റ്റ് നൽകിയാൽ പ്രത്യേകിച്ച് ഓണസമയത്തുള്ള ക്രമസമാധാന ചുമതല നിർവഹിക്കാൻ വളരെ പ്രയാസമായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജേക്കബ് പുന്നൂസ് സാറ് ഞങ്ങൾ പോലീസ് സംഘടനയും കൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും കുടുംബാംഗങ്ങളെയും പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി സദ്യ കഴിക്കുവാൻ AR ക്യാമ്പിൽ വിളിക്കുന്നത്. അദ്ദേഹം AR camp സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും അദ്ദേഹം AR ക്യാമ്പിലെത്തുകയും ചെയ്തു. അപ്പോൾ ആ ഓണസദ്യയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിച്ച്, ഞങ്ങൾ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഈ ഓണത്തിന് ഡ്യൂട്ടി ചെയ്യുന്നത്. അന്ന് വൈകുന്നേരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ഓണാഘോഷത്തിൻ്റെ ഉദ്ഘാടനം, വാരാഘോഷത്തിൻ്റെ ഉദ്ഘാടനം ഉമ്മൻചാണ്ടി സാർ നിർവഹിക്കുകയാണ്. അതെല്ലാ വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ നിവേദനം സമർപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട പോലീസ് മേധാവി പറഞ്ഞു, ഇവർക്ക് റെസ്റ്റ് നൽകുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ്. ഇതിനെന്ത് പരിഹാരം എന്നുണ്ടെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസ്ഥാന പോലീസ് മേധാവിയോട് ചോദിച്ചത്. അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞു, നമുക്കിവർക്ക് ഇത് ഈ ഇത്രയും ദിവസം സ്പെഷ്യലായി ചെയ്യുന്നതിനൊരു അലവൻസ് നമുക്ക് നൽകാം. അങ്ങനെ എങ്ങനെയാണ് എത്ര രൂപ നൽകണമെന്നുള്ളത് 100 രൂപ ഒരു ദിവസം നൽകണമെന്ന് നിർദ്ദേശം വന്നപ്പോൾ മുഖ്യമന്ത്രി 400 എന്ന് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു റൗണ്ട് ഫിഗറായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് 500 രൂപ ഓണത്തിന് അലവൻസ് നൽകുന്നു എന്ന് ആ ഓണസദ്യ കഴിക്കാമെന്ന വേദിയിൽ പോലീസ് ഉദ്യോഗസ്ഥരെയും കുടുംബാംഗങ്ങളെയും സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഗവൺമെൻറ്റിൽ ഫയൽ വന്നപ്പോൾ പലതരത്തിലുള്ള എതിർപ്പുകൾ അവിടെയും വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോലീസ് ഉദ്യോഗസ്ഥർക്കും കുടുംബാംഗങ്ങൾക്കും നൽകിയ ഉറപ്പ് അത് തീർച്ചയായും പാലിക്കണം, അത് പാലിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൃത്യമായി അതിനകത്ത് ഒപ്പിടുകയും ആ വർഷം തന്നെ 4 ദിവസം ഓണത്തിന് ഡ്യൂട്ടി ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർക്ക് 500 രൂപ അലവൻസ് നൽകിക്കൊണ്ടുള്ള ഉത്തരവ് അദ്ദേഹത്തിൻ്റെ കാലയളവിലാണ് പുറത്തിറങ്ങുന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു കരുതലാണ് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അന്യസംസ്ഥാനങ്ങളിൽ പോകുന്ന സാഹചര്യം. എൻ്റെ ഒരു ഓർമ്മ 2011 കാലയളവിൽ 11-ലോ 12-ലോ ആണ് കേരളത്തിൽ നിന്ന് ഏകദേശം 1500 പോലീസ് ഉദ്യോഗസ്ഥർ UP ഇലക്ഷന് വേണ്ടി നിയോഗിക്കപ്പെട്ടു. ഡിസംബർ ജനുവരി കാലയളവാണ്. UP-യിൽ ഭയങ്കര ശൈത്യമാണ്. നമ്മളിവിടെ നിന്ന് കൊണ്ടുപോകുന്ന കമ്പിളിയൊക്കെ തന്നെ അതിട്ടുകൊണ്ട് നടക്കുവാൻ കഴിയാത്ത സാഹചര്യം. പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ചെന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പം ഇതിനകത്ത് സെക്ടർ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ പോലീസ് ഉദ്യോഗസ്ഥന് 1500 2000 രൂപ കയ്യിൽ നിന്ന് ചിലവാകുന്ന സാഹചര്യം. ഇത് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിനെ ബോധ്യപ്പെടുത്തുകയും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പ്രപ്പോസൽ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. വളരെ വേഗതയിലാണ് കൊണ്ടുവന്നത്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ വിൻ്റർ അതർ സ്റ്റേറ്റിൽ ശൈത്യത്തിൽ നിന്നും തടയുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർക്ക് കമ്പിളി വാങ്ങുന്നതിന് വേണ്ടി 2000 രൂപ ഗവൺമെൻറ് ഫണ്ടിൽ നിന്ന് അനുവദിച്ചതും ഈ അവസരത്തിൽ ഓർക്കേണ്ട ഒരു വിഷയമാണ്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വലിയൊരു വിവാദ വിഷയമുണ്ട്. ആ വിഷയത്തിൽ എൻ്റെ പേരും ചർച്ച ചെയ്യപ്പെട്ടു. എൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിനായി ഞാൻ അതിനുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനെ സമീപിക്കുകയുണ്ടായി. ആ കമ്മീഷനു എനിക്കെതിരെ പരാതി ഉന്നയിച്ച പരാതിക്കാരിയെ എൻ്റെ അഡ്വക്കേറ്റ് ബഹുമാനായ ജോർജ് പൂന്തോട്ട സാർ വിസ്തരിക്കുന്ന വേളയുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഷയമുണ്ടായി. വളരെ അഗ്രസീവായിട്ടാണ് അദ്ദേഹം ആ കേസിനെ സമീപിച്ചത്. അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഞങ്ങൾ സമീപിച്ച രീതിയോട് ചില എതിർപ്പുകൾ ഉയർന്നു വന്നു. ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആയിരുന്ന അദ്ദേഹം അന്ന് മുഖ്യമന്ത്രി അല്ലായിരുന്നു, അദ്ദേഹത്തെ ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് നിങ്ങൾക്ക് ഏതറ്റം വരെയും പോകാം, അത് ഞങ്ങളെയോ മറ്റാരെയും തന്നെ നിങ്ങൾ നോക്കേണ്ടതില്ല എന്ന നിലപാടാണ് എനിക്ക് അദ്ദേഹത്തിൽ നിന്നും ലഭിച്ച ഉപദേശം. ഞാനത് അദ്ദേഹത്തിൻ്റെ ഉപദേശമനുസരിച്ചാണ് മുന്നോട്ട് പോവുകയും എൻ്റെ നിരപരാധിത്വം എനിക്ക് ബോധ്യപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്തു.
ഉമ്മൻചാണ്ടി.